Kerala ത്തിലെ അല്ലെങ്കിൽ വേൾഡിലെ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ടാണ് the spoils എന്ന് പറയുന്ന പടം വന്നിരിക്കുന്നത്. ഞാൻ ഈ സിനിമ പറഞ്ഞിരിക്കുന്നത് ഒന്ന് വിശപ്പ് എന്ന് പറയുന്ന ഒരു കണ്ടന്റിലൂടെ, രണ്ട് സ്വാതന്ത്ര്യം, മൂന്ന് അവകാശം, നാല് സ്നേഹം. അതേ കണക്ക് നാല് കഥാപാത്രങ്ങളിലൂടെയാണ് ഈ സിനിമ പോകുന്നത്.
തിയേറ്ററിൽ തന്നെ ഡയറക്ടർ പോകുന്നു, പോസ്റ്റർ ഒട്ടിക്കാനായിട്ടുള്ള ഇതിന് പോകുന്നു, സ്വന്തമായിട്ട് അതിൻ്റെ പുറകെ നടക്കുന്നു. ഇങ്ങനെയൊക്കെ ഏത് ഡയറക്ടറാണ് ചെയ്യുക?
എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്നെ അങ്ങനെ പാമ്പർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ ഞാൻ തന്നെ ധാരാളം പാമ്പർ ചെയ്യാൻ.
ട്രിവാൻഡ്രത്ത് ജനറൽ ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംഭവമായിട്ട് കണക്റ്റഡ് ആണ് ഈ സിനിമ. അവിടെ ചെന്ന് നിന്ന ഓരോ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഓരോ പത്മരാജനെ കാണാൻ പറ്റും ഈ സിനിമയിലെ ക്യാരക്ടേഴ്സിനെ.
എപ്പോഴെങ്കിലും റിയൽ ലൈഫിലൊരു പത്മരാജനെ കണ്ടുമുട്ടിയിട്ടുണ്ടോ?
ഉണ്ടല്ലോ. Kerala ത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു പത്ത് വീട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പത്മരാജനുണ്ടാവും തീർച്ചയായിട്ടും.
Transgenders കിട്ടുന്ന അവഗണന അത് വ്യക്തമായി സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും എല്ലാം കാണുന്നുണ്ട്, എല്ലാം യൂസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ബട്ട് അഡ്രസ്സ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെ. അല്ലാതെ ഇത് കണ്ടാലേ ചിലർ മാറുന്നുള്ള ആ ആറ്റിറ്റ്യൂഡൊക്കെ മാറേണ്ട സമയം എന്നോ കഴിഞ്ഞു.
ഈ അവഗണന നമുക്ക് ആദ്യം കിട്ടുന്നത് എവിടെ നിന്നാണെന്നല്ല അറിയാലോ, അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. പിന്നെയല്ലേ സമൂഹം അവരെ ഒറ്റപ്പെടുത്തുന്നത്. വീട്ടുകാർക്കേ വേണ്ട, പിന്നെ നാട്ടുകാർക്ക് എന്തിനാ?
വലിയൊരു സത്യമാണ്.
അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ സമൂഹവും അവരെ ചേർത്ത് പിടിക്കും. ഗവൺമെന്റ് മാത്രം ചേർത്ത് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
സ്വന്തം വീട്ടിൽ സ്വന്തം ആൾക്കാരുടെ കൂടെ ജീവിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും അത് കിട്ടുമോ?
ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ സിനിമയിലെ ഒരുപാട് ചോദ്യങ്ങളെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് വരട്ടെ.
ഹായ്, ഹലോ, നമസ്കാരം. The spoiler എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ അതിഥികളുണ്ട്. ഡയറക്ടർ മഞ്ജിത് ദിവാകർ, Anjali Ameer, M A Rahim.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. അപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇറങ്ങിയ എല്ലാ പടങ്ങളും ഹിറ്റാണ്. malayalam സിനിമയുടെ നല്ല കാലം വീണ്ടും തിരിച്ചു വരുന്നു എന്നുള്ളതാണ്.
അതെ,
ആ ഒരു കാലഘട്ടത്തിൽ തന്നെ നമ്മുടെ ഒരു സിനിമയും കൂടെ വരികയാണ്. എന്ത് തോന്നുന്നു സാറിന്?
അല്ല, നമ്മൾ ഇന്ത്യയിൽ, കാരണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ പടം തമിഴായിരുന്നു, വൻമുറ എന്ന് പറയുന്ന സിനിമയാണ് ചെയ്തിരുന്നത്. അതിനുശേഷം ഞാനിപ്പോൾ malayalam ത്തിൽ ചെയ്യുന്ന പടമാണ്. ഒരു മെയിൻ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ തമിഴാണെങ്കിലും മറ്റു മറ്റുള്ള സൗത്ത് ഇന്ത്യനിലാണെങ്കിലും നോർത്ത് ഇന്ത്യൻസിൽ എവിടെയായാലും malayalam സിനിമയ്ക്കൊരു പ്രത്യേക ഒരിതുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അതിൻ്റെ ഒരു സബ്ജക്റ്റ് കണ്ടന്റ് ആണെങ്കിലും മേക്കിങ്ങിലാണെങ്കിലും എല്ലാം നല്ല ടെക്നീഷ്യൻസിലാണെങ്കിലും എല്ലാം ബഡ്ജറ്റിൻ്റെ ഒരു കാര്യത്തിൽ മാത്രമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു എന്താ പറയുക പാൻ ഇന്ത്യൻ സിനിമകളൊന്നും വരാത്തത് ബേസ് ചെയ്തിട്ട്. പക്ഷെ മറ്റുള്ള ലാംഗ്വേജസിൽ നമ്മൾ പറയും അതേപോലുള്ള ഒരു വലിയ ഇതാണ്. പക്ഷെ ഇപ്പോൾ ഈ അടുപ്പിച്ച് നാല് സിനിമകൾ ആ തിയേറ്ററുകളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മിക്ക സിനിമകൾക്കും ടിക്കറ്റ് പോലും കിട്ടാത്തൊരവസ്ഥയിലാണ്. അത് വളരെ, ഞാനൊരു ടെക്നീഷ്യനാണ്, ആ എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റു ടെക്നീഷ്യൻസിനെ എല്ലാവരും വളരെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം പറഞ്ഞാൽ ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് എൻ്റെ the spoils എന്ന് പറയുന്ന പടം മാർച്ച് ഒന്നിന് തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മളും പ്രതീക്ഷിക്കുന്നുണ്ട് ഓഡിയൻസ് നമ്മളെയും കൈവിടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ് നമ്മളെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്. ഓഡിയൻസ് നമ്മളെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മളെ പടം സ്വീകരിക്കും എന്നുള്ള നൂറ് ശതമാനം വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ മാർച്ച് ഒന്നിന് തിയേറ്ററിലേക്ക് എത്തിക്കുന്നത്.
അഞ്ജലിയുടെ സിനിമകൾ എനിക്ക് ഏറ്റവും മനസ്സിൽ നിൽക്കുന്നത് പേരൻപ് തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെയാണെന്ന് തോന്നുന്നു. അതുകൂടാതെ തന്നെ ഐശ്വര്യലക്ഷ്മിയുടെ കൂടത്തിൽ സിനിമ തെലുങ്കുവാണ്, പക്ഷേ തമിഴിലും malayalam ത്തിലും എൻ്റെ ഡബ്ബ് വന്നിട്ടുണ്ടായിരുന്നു. ആ രണ്ട് സിനിമകളും എനിക്ക് ഭയങ്കര പ്രിയപ്പെട്ടാണ്, ഭയങ്കര ഇഷ്ടമാണ്. എന്ത് തോന്നുന്നു അവിടെ നിന്ന് സ്പോയിലറിലേക്ക് വരുമ്പോൾ?
സ്പോയിൽസിലേക്ക് വരുമ്പോൾ വളരെ ഹാപ്പിയാണ്. Because of unexpected ആയിട്ടാണ് ഈ ക്യാരക്ടർ എന്നിലേക്ക് വരുന്നത്. സോ ആത്മാർത്ഥമായി തന്നെ ഈ ക്യാരക്ടറിനെ അവതരിപ്പിക്കാൻ പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഒരു നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചു. എസ്പെഷ്യലി ഞങ്ങളെ ഡയറക്ടർ, പിന്നെ പ്രൊഡ്യൂസർ, പ്രൊഡ്യൂസർ മാത്രമല്ല കോ ആർ കോ ആക്ടർ, അതെ, അതേപോലെ പ്രീതി, വിനീതേട്ടൻ, അങ്ങനെ ഒരു നല്ല ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചു.
ലീഡ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം.
അതിൽ ഞാൻ ഹാപ്പിയാണ്.
സാറിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റിലെ തന്നെ ഞാൻ ട്രെയിലറും സോങ്ങും ഒക്കെ കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഏ നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ പാട്ട് കേട്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ആ അഭിനയ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണോ അതോ സാർ ആദ്യമായിട്ടാണോ അഭിനയിക്കുന്നത്?
ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
ആ
ചെറുപ്പം മുതലേ എനിക്ക് കലാവാസന ഉണ്ടെങ്കിലും എനിക്ക് നാടകത്തിൽ അഭിനയിച്ചോ അല്ലെങ്കിൽ അഭിനയ കളരിയിൽ അങ്ങനെ ഈ ക്ലാസ്സൊക്കെ എടുക്കുന്ന അങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പം അൺഎക്സ്പെക്റ്റഡായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്ത് കണ്ടുമുട്ടിയപ്പോഴാണ് പരിചയപ്പെട്ടപ്പോഴേക്കും നമ്മുടെ ഡയറക്ടർ മഞ്ജിത്ത് പറയുന്നത്, സാർ ഇതേമാതിരി ഒരു സബ്ജക്റ്റ് ഉണ്ട്, ചെയ്യാൻ താല്പര്യമുണ്ടോ, അതിനകത്ത് സാറിനെ ചെയ്താൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പുള്ളിയെടുത്ത് പറഞ്ഞു, ഞാൻ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എൻ്റെ കയ്യിൽ ഇത് ഇങ്ങനെ ഇത്ര വലിയൊരു ഭാരം എനിക്ക് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, സാർ ഏതായാലും ശരി ഒന്ന് നോക്കെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ നോക്കിയപ്പോഴേക്കും ഞാൻ പുള്ളിയുടെ എന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞ് ഞാൻ ചെയ്തപ്പോഴേക്കും സാറിൻ്റെ കയ്യിൽ ഇത് ഭദ്രമായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അത് സാമാന്യം എൻ്റെ അടുത്ത് പറഞ്ഞ് ചെയ്തോ സാറിന് ഞാനൊന്നും പറയുന്നില്ല, സാറ് ചെയ്തോ, എവിടെയെങ്കിലും എനിക്ക് പ്രശ്നങ്ങളുണ്ടായാൽ ഞാൻ പറയാം, ആ സമയത്ത് സാറ് അത് മെയിൻറ്റെയിൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
അല്ല, അതിനകത്ത് ഒരു മെയിൻ ഒരു കാര്യം ഇപ്പോൾ സാറ് പറഞ്ഞ ഒരു കാര്യത്തിൽ വെച്ചിട്ട് തന്നെ ഒരു കാര്യം പറയാം.
അത്
ഒരു പ്രൊഡ്യൂസർ ഒരു പടം ചെയ്യാൻ വരുന്നു, അയാൾ മെയിൻ കഥാപാത്രം ചെയ്യുന്നു. അപ്പോൾ അയാളുടെ ആഗ്രഹത്തിന് അയാൾ ഒരു സിനിമയ്ക്ക് പൈസ മുടക്കുന്നു, അയാൾ അഭിനയിക്കുന്നു, അങ്ങനെ ഒരു സിനിമ ഉണ്ടാവുന്നു ബേസ് ചെയ്തിട്ട്.
ചെയ്യുന്നു.
അത് പ്രതീക്ഷിച്ചിട്ടാണ് ഈ പ്രിവ്യൂ കാണാനിരുന്ന ആൾ എൻ്റെ കൂടെ ഇരുന്ന് സിനിമ കണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം, സിനിമ കഴിഞ്ഞ് കംപ്ലീറ്റ് കഴിഞ്ഞതിന് ശേഷം പുള്ളി പറഞ്ഞു, ഞാൻ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് ഈ സിനിമ കണ്ടത്. അയാൾ കാശ് കൊടുക്കുന്നു, അയാൾക്ക് അയാൾക്ക് അഭിനയിക്കാനുള്ള ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട് ആ ആ കാശ് മുടക്കുന്നു, എൻട്രി കിട്ടുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു.
അഭിനയിക്കാൻ വേണ്ടിയിട്ട് കാശ് മുടക്കുന്നു എന്നുള്ളതാണ്.
ആ ഒരു സാധനം എന്നെ പുള്ളി എന്താ പറയുക, അത് ബ്രേക്ക് ചെയ്ത് കളഞ്ഞത് അത്രയും നല്ല രീതിയിൽ. ഞാനത് പറയുന്നത് ശരിയല്ല, സിനിമ കണ്ടതിന് ശേഷം ഓട്ടം കേട്ട അതെ സിനിമ കണ്ടതിന് ശേഷം ഇദ്ദേഹം malayalam സിനിമയിൽ ആവശ്യമാണോ അല്ലെ വേണ്ടയോ എന്നൊക്കെ പ്രേക്ഷകർ തീരുമാനിക്കണം.
നമ്മള് പാട്ടൊക്കെ കേട്ടപ്പം ഉം.
കാരണം വെച്ചാൽ പുള്ളി ഈ സിനിമയിൽ നന്നായിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സിനിമ മൊത്തത്തിൽ പോകും. മനസ്സിലായില്ലേ? ഇതിനിപ്പോ അഞ്ജലി അഞ്ച് ഹൺഡ്രഡ് പെർസെന്റ് അഞ്ജലി അഞ്ജലി ഇപ്പൊ നന്നായി ചെയ്തു, അല്ല അഞ്ജലി ഒരുപാട് മനസ്സിലായില്ലേ?
ഇല്ല കേട്ടോ, സീരിയസ്ലി നന്നായി ചെയ്തിട്ടുണ്ട് പുള്ളി.
ആ
Because of ഞങ്ങൾ
ഇവര് തമ്മിലുള്ള ഒരു കോംബോ അങ്ങനെ ഞാൻ ഇതിനും ഇത് ബിഹൈൻഡ് the ക്യാമ്പിലും കാണായിരുന്നു.
അതെ
ഡാഡി നിന്നുമാണ് വിളിക്കുന്നത്,
അതെ, പപ്പ
അതെ പപ്പ എന്ന് വിളിക്കുന്നത്.
പപ്പ എന്ന് വിളിക്കുന്നുണ്ട്.
അതെ
പപ്പാന്ന് വിളിക്കുന്നെങ്കിലും തല്ലുപിടുത്തമുണ്ട്.
ഭയങ്കര തല്ലുപിടുത്തമുണ്ട്.
ആ,
അതങ്ങനെയല്ലേ, നമ്മള് വീട്ടില് നമ്മള് പപ്പായിട്ട് തല്ലുകൂടില്ലേ, സോ അത്രയൊക്കെ ഉള്ളൂ.
ആ അതെ. ഇടയ്ക്ക് ഇവിടെ ഇവര് ഒന്നിച്ചിരിക്കുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇടയ്ക്ക് ഇങ്ങനെ ഒരു അടിയൊക്കെ കൊടുത്ത് സെറ്റാക്കിയാലേ നല്ല നല്ല ഇന്റർവ്യൂ ആയിരിക്കും ഇതെന്ന്
തല്ലുപിടുത്തം എന്ന് വെച്ചാല് രസമുണ്ട്.
അല്ല ഇനി അല്ല സത്യം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഇവരിപ്പോ ഇപ്പൊ അഞ്ജലി ആണെങ്കിലും ഇപ്പൊ നമ്മളൊരു ഡയറക്ടർ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു രീതിയിലൊക്കെ ഞാൻ വേറെ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇൻക്ലൂഡിങ് മധു സാറിൻ്റെ കൂടെ വരെ വർക്ക് ചെയ്തിട്ടുണ്ട്, റെസ്പെക്റ്റ് ആയിട്ട്.
പറഞ്ഞിട്ടിരുന്നത്. ആ.
എൻ്റെ ആദ്യത്തെ പടം മധു സാറിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ദ്രൻ സൈഡൻ, അങ്ങനെ ഒത്തിരി ആൾക്കാരുടെ അടുത്ത് വളരെ വലിയ ആർട്ടിസ്റ്റുകളുടെയൊക്കെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരോട് എനിക്ക് വർക്ക് ചെയ്തപ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു കുടുംബമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഇപ്പോൾ അഞ്ജലി എന്ന് പറയുന്നത് എൻ്റെ ഒരു കുടുംബത്തിലെ കണക്ക് തന്നെയാണ്.
ഉം.
പ്രീതിയാണെങ്കിലും വിനീതാണെങ്കിലും മറ്റുള്ള എല്ലാവരും അങ്ങനത്തെ ഒരു ഒരു അറ്റാച്ച്മെൻ്റാണ്. ഇപ്പോൾ ഈ പറഞ്ഞ ഞാനുമായിട്ട് എപ്പോഴും തല്ലുകൂടലുണ്ട് ബേസ് ചെയ്തിട്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ റെയിൻ സാറ് മാത്രമല്ല, ഇനി ഞാൻ റെയിൻ സാറ് എപ്പോഴും അടിയുണ്ട്
ആ.
ആ, ഇവരും എപ്പോഴും അടിയാ.
ബേസ് ചെയ്തിട്ട്, മനസ്സിലല്ലേ? നമ്മളെപ്പോഴും അടിയുണ്ട്.
ഉം.
പക്ഷെ ഇത് ഇതെന്ന്
Because of വേറൊരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയാനുണ്ട്. എന്താ വെച്ചാൽ ഞങ്ങള് എല്ലാം കണക്ട് ആയവരെല്ലാരും സെൻസിറ്റീവ് പീപ്പിൾസാ, എല്ലാരും സെൻസിറ്റീവ്.
ആ, ആ. ഒരേ മൈൻഡുള്ള
അതെ
അല്ല
ഒരേ വേവ് ലെങ്തിലുള്ള കുറച്ച് പേര്.
അതെ.
ഏറെക്കുറെ ഏറെക്കുറെ പക്ഷെ സെൻസിറ്റീവ് പീപ്പിൾസാ, വേഗം വിഷമാവും, എന്നാ അത് പെട്ടെന്ന്
ആ. ആ. ആ.
പക്ഷേ
പെട്ടെന്ന് തീരും
തന്നെ മറക്കും.
രാത്രിക്കുള്ളിൽ എല്ലാം സോൾവ് ആവും.
യാ അതെ, ഒടക്കൊക്കെ പോവും, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ സെറ്റ് ആവും.
ശരി. അതാണല്ലോ വേണ്ടത്. ആ.
അത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഇവരെല്ലാവരും ഇങ്ങനൊരു സപ്പോർട്ടായിട്ട് നിന്നത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് ഇത് തിയേറ്ററിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരാഗ്രഹത്തിലേക്ക് വന്നത്.
ഉം.
ബേസ് ചെയ്ത് അല്ല, ഞാൻ ആ ഫസ്റ്റ് പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് ഒരു തിയേറ്റർ റിലീസിലേക്ക് വേണ്ടി പ്ലാൻ ചെയ്ത ഒരു സിനിമയല്ല.
ഇത് തിയേറ്റർ റിലീസ് അല്ലായിരുന്നോ സാർ പ്രതീക്ഷ?
ഞങ്ങളോടും അവാർഡിനെന്നാ പറഞ്ഞത്.
അങ്ങനെ അവരുടെ എല്ലായിടത്തും പറഞ്ഞത് ഞാൻ ആ ഒരു ഫെസ്റ്റിവൽ മൂവി ആയിട്ടാണ് പ്ലാൻ
ഓ.
യാ, ഫെസ്റ്റിവലിനൊക്കെ വേണ്ടി മാത്രം ചെയ്യുന്ന മൂവിയാന്നാ പറഞ്ഞത് ഫസ്റ്റ്.
ചെയ്യുന്നതെന്ന് പറഞ്ഞത്.
പിന്നീട് എന്താ സംഭവിച്ചത്? തിയേറ്ററിലേക്ക് വരാനുണ്ടായ റീസൺ എന്താണ്?
അതറിയില്ല.
റീസൺ സിനിമ കണ്ടിട്ടുള്ള കുറച്ച് പേരുടെ അഭിപ്രായമാണ് ഇത് തിയേറ്ററിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊണ്ടുവരണമെന്ന്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ സിനിമ കണ്ടതിന് ശേഷം, റിവ്യൂ കണ്ടതിന് ശേഷം പറഞ്ഞത് ഹൺഡ്രഡ് പെർസെൻറ്റ് തിയേറ്റർ. അന്ന് വരെ നമ്മൾ രണ്ടുപേരും തീരുമാനിച്ചിട്ടുമില്ലായിരുന്നു നമ്മൾ ആ പടം ഇങ്ങനെ എത്തിക്കണം എന്നുള്ളതല്ല, ഇത് തിയേറ്ററിലേക്ക് കൊണ്ടുവരണം, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നത് കൊണ്ടാണ്.
ഉം.
തിയേറ്ററിലേക്ക് നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് തിയേറ്റർ കവിഞ്ഞൊഴുകുന്ന ഒരു സമയം കൂടിയാണ് ബേസ് ചെയ്തിട്ട്.
ഉം. അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഈ നിൽക്കുന്ന ജോണറിൽ ഇപ്പോൾ ഇപ്പൊ നമ്മൾ നാല് സിനിമകൾ നടക്കുന്നുണ്ട്.
ഉം, ഉം.
ഈ നാല് ജോണറുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സിനിമയാണിത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു entertainment അല്ലെങ്കിൽ ചിരിക്കാൻ ഒരു കോമഡി ഇതൊന്നുമല്ല,
ഉം.
ഒന്നുമില്ല, ചിരിക്കാനേ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതൊരു ത്രില്ലർ ഇതൊരു ത്രില്ലർ മൂവിയും അല്ല ബേസ് ചെയ്തിട്ട്, മനസ്സിലായേ?
ഉം.
ഇതൊരു ഫാമിലി സബ്ജക്റ്റ് ആണ്. ഒരു ഫാമിലി.
എനിക്ക് തോന്നുന്നു കണ്ടവരും പറഞ്ഞത് but something just like have to ഏതോ ഒരു ജെനുവിനിറ്റി എവിടെയോ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഞാൻ കണ്ടില്ല കേട്ടോ പ്രിവ്യൂ.
ഒറിജിനലായിട്ട് തോന്നുന്നു.
സോ അതുകൊണ്ടാണ്
സിനിമ കണ്ടിട്ടില്ല അല്ല.
അല്ല, അഞ്ജലിയെ കണ്ടില്ല, അഞ്ജലി കണ്ടില്ല.
ആത്യന്തികമായി ആ, ആത്യന്തിക ആക്ച്വലി ഡബിള് ഞാൻ എന്റെ പാട്ട് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ഉം.
സത്യം പറഞ്ഞാൽ മുഴുവനായിട്ടുള്ള സ്റ്റോറി വരെ എനിക്കൊന്നും അറിയത്തില്ല. സീരിയസ്ലി എനിക്ക് അറിയത്തേ ഇല്ല.
ഇത്ര ഓപ്പൺ ആയിട്ട് ഒരു ആർട്ടിസ്റ്റ് സംസാരിക്കുന്ന ആദ്യമായിട്ടായിരിക്കും.
യാ ഇല്ല, സീരിയസ്ലി
എനിക്കറിയില്ല.
അതെ അതെ, അഞ്ജലിയുടെ
എനിക്ക് എന്റെ പോർഷൻ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ.
ഇല്ല, ഡയറക്ടർ മഞ്ജു
ആ വൺ ലൈൻ വൺ ലൈൻ ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ പോർഷൻ മാത്രമേ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. അ- അല്ലാതെ എന്റെ കൂടെ അഭിനയിച്ചപ്പോൾ ഉള്ള കാര്യങ്ങൾ മാത്രം അല്ലാണ്ട് actually which way of route, ഏത് വഴിയാ പോകുന്നത് എന്നൊന്നും സത്യമായിട്ടും എനിക്ക് ഇപ്പോഴും അറിയത്തില്ല.
അത് നാല് നാല് ക്യാരക്ടേഴ്സ്, അതിപ്പോ അഞ്ജലി ആണെങ്കിലും പ്രീതി ആണെങ്കിലും വിനീത് ആണെങ്കിലും റഹീം, ഈ നാല് പേരിലൂടെയാണ് ഈ സിനിമ പോകുന്നത്.
യാ
ഉം.
നാല് കഥാപാത്രങ്ങളിലൂടെയാണ്. ഈ നാല് കഥാപാത്രങ്ങൾക്ക് നാല് കണ്ടന്റും ഉണ്ട്. അതാണ് വേറൊരു വ്യത്യാസം. ഞാൻ ഈ സിനിമ പറഞ്ഞിരിക്കുന്നത് ഒന്ന് വിശപ്പ് എന്ന് പറയുന്ന ഒരു കണ്ടന്റിലൂടെ, രണ്ട് സ്വാതന്ത്ര്യം, മൂന്ന് അവകാശം, നാല് സ്നേഹം.
തീർച്ചയായിട്ടും. ഉം. ഉം.
ഈ നാല് കാര്യങ്ങളിലൂടെയാണ് ഈ സിനിമ കണക്ട് ചെയ്യുന്നത്.
ഇതെല്ലാവരെയും
അതേ കണക്ക് നാല് കഥാപാത്രങ്ങളിലൂടെയാണ് ഈ സിനിമ പോകുന്നത് ബേസ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാല് പേരും ഇവരുടെ കോമ്പിനേഷൻസ് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്, ഇവരുമായിട്ട് കണക്റ്റഡ് ആവുന്ന ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ആ ഫ്ലാഷ് ബാക്കിലേക്ക് ഇവർ കണ്ടെത്തുന്നതായിട്ടാണ് ആ സിനിമയിലേക്ക് വന്നിരിക്കുന്നത് കൂടുതലായിട്ടും, മനസ്സിലായി?
ഉം.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രീതി. ഇത് ഈ സബ്ജക്റ്റിലേക്ക് വരാനുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് kerala ത്തിലെ അല്ലെങ്കിൽ വേൾഡിലെ എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തിട്ടാണ് the spoils എന്ന് പറയുന്ന പടം വന്നിരിക്കുന്നത്. അത് സംശയം. കാരണം അവര് അവർ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങൾ ലോകത്തുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകരും, നമ്മൾ പല മാര രോഗങ്ങളിലൂടെയൊക്കെ കടന്നുപോയൊരവസ്ഥയാണ് അല്ലേ, അവർക്കൊരു സല്യൂട്ട് കൊടുത്തിട്ടുള്ളതാണ്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രത്ത് ജനറൽ ഹോസ്പിറ്റലിൽ നടന്ന ഒരു സംഭവമായിട്ട് കണക്റ്റഡ് ആണ് ഈ സിനിമ.
ഉം.
തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന ബേസ്ഡ് ആയിട്ടാണ് അവർ ഇതാണ്.
റിയൽ സ്റ്റോറി ബേസ് ചെയ്തിട്ട്. ഉം, ഉം.
അത് ഹൺഡ്രഡ് പെർസെൻറ്റ് ആ ഹോസ്പിറ്റലിലും ഗവൺമെൻറ്റിന് സപ്പോർട്ട് എനിക്ക് പടത്തിന് കിട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയെ പടം കാണാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അവർ ആ മാഡത്തിന് ഇതിൻ്റെ കാര്യങ്ങൾ അറിയാം.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് തന്നെ ട്രിവാൻഡ്രത്ത് മെഡിക്കൽ കോ സോറി ജനറൽ ഹോസ്പിറ്റലിൽ വാർഡ് നയൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഈ സിനിമ ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം അത് ഭയങ്കരമായിട്ട് ഡെവലപ്പായി. അതിൻ്റെ ഇനാഗ്രേഷൻ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ. മാഡം ആണ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്, വീണ ജോർജ് മാഡം. അപ്പോൾ മാഡം അത് ഉദ്ഘാടനം ചെയ്തപ്പോഴത്തേക്ക് തന്നെ അവിടുത്തെ ആ ഏകദേശം ഇപ്പോൾ ഒരു എൺപത്തി മൂന്ന് ആൾക്കാർ ഇപ്പോഴും അവിടെ താമസിക്കുന്നുണ്ട്.
ബേസ് ചെയ്തിട്ട്. അവിടെ ചെന്ന് നിന്ന ഓരോ പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് ഓരോ പത്മരാജനെ കാണാൻ പറ്റും ഈ സിനിമയിലെ ക്യാരക്ടേഴ്സിനെ.
ഓ.
മനസ്സിലായില്ലേ? നമ്മൾ ആ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അറിയാം. ജനറൽ ഹോസ്പിറ്റലിൽ ഒരു സ്ഥലം പോലും ഇല്ല, അത്രയും നല്ല രീതിയിൽ ഈ സിനിമയിൽ ഒപ്പിയെടുത്തിട്ടുണ്ട്. സിനിമ കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും.
ഉം. അഞ്ജലിയിലേക്ക് വരുവാണെങ്കിൽ ഇതിൽ സാറ് പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങൾ പേഴ്സണലി അഞ്ജലിക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒന്ന് വിശപ്പ്, പിന്നെ സ്നേഹം, കെയർ. അതൊക്കെ അഞ്ജലിയുടെ ഒരു ഒരു പീരീഡ് ഓഫ് ടൈമിൽ അഞ്ജലി ഇതിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിച്ചിരുന്നില്ലേ? അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ ലൈഫിൽ ഉണ്ടായിട്ടില്ലേ?
ഉണ്ടാവാം, പക്ഷേ എനിക്ക് തോന്നുന്നു ഞാൻ അത്ര ഒരു കാര്യത്തിൽ അത്ര ബോധേഡ് ഒന്നുമല്ല. ലൈക്ക് എനിക്കത് കിട്ടണം, ഇത് കിട്ടണം, എന്നെ പാമ്പർ ചെയ്യണം, സ്നേഹിക്കണം, ലൈക്ക് അങ്ങനത്തെ കൺസേൺ ഒന്നും എനിക്കില്ല. സോ അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ എൻ്റെ വേ ഓഫ് റൂട്ട്, അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് ആയതുകൊണ്ട് എനിക്ക് അതൊന്നും അത്ര മീൻസ് ക്യാരക്ടേഴ്സ് ബേസ് വരുന്ന സമയത്ത് മൂവിയിലൊക്കെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ എന്നെ അങ്ങനെ പാമ്പർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ ഞാൻ തന്നെ ധാരാളം പാമ്പർ ചെയ്യാൻ. സോ അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ എനിക്ക് ശരിക്കും കൺവേ ആയി.
ഞാൻ
പക്ഷേ എനിക്ക് ഈ ഒരു മെന്റാലിറ്റി എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇല്ല സത്യം പറഞ്ഞാ.
ഞാൻ ഉദ്ദേശിച്ചത് ട്രാൻസ് വുമണിലേക്കുള്ള ഒരു ട്രാൻസ്ഫോർമേഷൻ വേയില് ഇതുപോലുള്ള ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
എനിക്ക് മനസ്സിലായി. യാ യാ ബട്ട് അപ്പോ അല്ല, അപ്പൊ കെയർ ഒന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കാം എനിക്ക് അങ്ങനെ ഒരു കൺസേൺ ഇല്ല. എനിക്ക് അങ്ങനെ കെയർ കിട്ടണമെന്നോ എന്നെ സ്നേഹിക്കണമെന്നോ പാമ്പറിങ് ചെയ്യണമെന്നോ. സോ വേണമെന്നുണ്ടെങ്കിൽ സ്നേഹിച്ചോട്ടെ, അല്ലെങ്കിൽ സ്നേഹിക്കണ്ട, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടോട്ടെ. ലൈക്ക് അല്ലാണ്ട് എന്നെ ഇഷ്ടപ്പെടണം, എന്നോട് അങ്ങനെ ടോക്ക് ചെയ്യണം, എന്നെ ലൈക്ക് ഇപ്പൊ ഒരു ഈച്ച് ആൻഡ് ഒരു ഫ്രണ്ട്സ് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ പറയും നിന്നെ കണ്ടാ കണ്ടത് പിന്നെ കാണുകയില്ല, നീ അടുത്ത പ്രാവശ്യം കാണുമ്പോ നിന്നെ കാണുന്നത്, അല്ലാണ്ട് ഹായ് എവിടെ സുഖാണോ അങ്ങനെയൊന്നും ഇല്ല. എനിക്ക് അങ്ങനത്തെ ഒരു കൺസേൺ ഇല്ല സത്യത്തിൽ.
അല്ല, ഞാൻ എനിക്ക് ഈ പടത്തിൽ വരുന്നതിന് മുമ്പ് അഞ്ജലി എനിക്ക് പരിചയമുണ്ട്.
യാ
നമ്മൾ ജസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത്.
ആ അതെ,
എൻ്റെ കഴിഞ്ഞ പടം വരുമ്പോഴത്തേക്ക് ആ സമയത്താണ് അഞ്ജലി എൻ്റെ അടുത്ത് പരിചയപ്പെടുന്നത്. അപ്പോൾ അഞ്ജലിയെ ഞാനെപ്പോഴും വാച്ച് ചെയ്യാറുണ്ട് പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ. നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ നേരിട്ട് സംസാരിക്കുന്നതും കാണുന്നതും ഈ പടത്തിൻ്റെ സമയത്താണ്. അതിന് മുമ്പ് നമ്മൾ പക്ഷേ ഞാനിപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നിലും വലിയ സീരിയസ്നെസ് ആയിട്ട് വെക്കാറില്ല.
യാ
ബേസ് ചെയ്തിട്ട് എല്ലാവരുടെ സ്നേഹമാണ്, എല്ലായിടത്തും ഇതാണ്, എല്ലാ കാര്യങ്ങളും അങ്ങനെ ഷെയർ ചെയ്യുക പോകുന്നുള്ളൂ.
യാ
പിന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇവരുടെ കമ്മ്യൂണിറ്റിയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് മുഖ്യ കഥാപാത്രമായിട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ
ആ ഇന്ത്യയിൽ ആദ്യമായിട്ട് ലീഡിങ്
യാ
അതെ അതെ അങ്ങനെ ഒരു ഒരു ആ യെസ് ഒരു ഒരു മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന അല്ലെങ്കിൽ ഫസ്റ്റിൽ ചെയ്യുന്ന ഇതുവരെ ആ ഫസ്റ്റ് പടം ആദ്യത്തെ പടമായിരിക്കും the spoils.
റോൾ ചെയ്ത ട്രാൻസ് വുമൺ ആണ്. അതെ. Yeah.
അതാണ് എൻ്റെ ഒരു അത് അത്രയും മനോഹരമായിട്ട് അഞ്ജലി ചെയ്തിട്ടുമുണ്ട് നല്ല രീതിയിൽ. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും, കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റിയെട്ട് ശതമാനത്തോളം പുതുമുഖങ്ങൾ അഭിനയിച്ച സിനിമയാണ്. അതിൽ ഒരാൾ പോലും മോശമായിട്ട് അല്ല, അവർ അത്രയും ബെറ്ററായിട്ട് ഗംഭീരമായിട്ട് അവരുടെ റോളുകൾ മനോഹരമായിട്ട് അവർ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. അത് തന്നെയാണ് ഈ സിനിമയിൽ എനിക്കുള്ള വലിയ കോൺഫിഡൻസ്.
പത്മരാജൻ എന്ന ക്യാരക്ടർ വളരെ നല്ല രീതിയിൽ ചെയ്തു എന്നുള്ളത് ഇവരുടെ സംസാരത്തിൽ നിന്നും അറിയാം. എപ്പോഴെങ്കിലും റിയൽ ലൈഫിലൊരു പത്മരാജനെ കണ്ടുമുട്ടിയിട്ടുണ്ടോ?
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഇപ്പോൾ ഈ ഈ സമയത്താണ് അതിൻ്റെ പ്രസക്തി കൂടുതലും. നമ്മൾ പത്ത് വീടുകൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പത്മ- പത്മരാജനുണ്ട്. ഏത് സ്ഥലത്ത്, kerala ത്തിൻ്റെ ഏത് ഭാഗത്തും ഒരു പത്ത് വീട് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു പത്മരാജനുണ്ടാവും തീർച്ചയായിട്ടും. അതുകൊണ്ട് എൻ്റെ നിത്യജീവിതത്തിൽ ഞാൻ ഒരുപാട് പത്മരാജന്മാരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സഹായമായിട്ടുണ്ട് ഈ പടത്തിൽ.
അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, ബന്ധ ബന്ധുക്കൾ ഉള്ളപ്പോ ബന്ധുക്കളുടെ ഒപ്പം താമസിക്കാൻ പറ്റാതെ വരിക, മാതാപിതാക്കളുടെ കൂടെ മക്കളുടെ കൂടെ താമസിക്കാൻ പറ്റാതെ വരിക എന്നുള്ളൊരു വലിയ വേദനയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ ആ ആണെന്ന് അതെ,
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ജനറേഷന് വലിയൊരു മെസ്സേജ് അല്ലേ ഈ സിനിമ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴും പ്രസക്തിയുള്ളതെന്നെ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. അതായത് സമകാല പ്രസക്തിയുള്ള ഒരു വിഷയമാണ് പുള്ളി കൈകാര്യം ചെയ്തിരിക്കുന്നത്.
അല്ലേ, നമ്മൾ ഒരു പണ്ടത്തെ കാലത്ത് പണ്ടൊരു തീരുമാനം എടുക്കുമ്പോഴത്തേക്ക് വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കൊക്കെ ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ടായിരുന്നു. ചിലപ്പോൾ ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയുടെ എഡ്യൂക്കേഷൻ ആണെങ്കിലും മാരേജ് ആണെങ്കിലും മറ്റു പല കാര്യങ്ങളിലകത്തും തീരുമാനം എടുക്കുമ്പോൾ, ഞാൻ എൻ്റെ ലൈഫിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. എൻ്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സിനിമയിലേക്ക് പോകരുതെന്ന് ആഗ്രഹിച്ചിടത്തു നിന്നാണ് ഞാൻ സിനിമയിലേക്ക് വന്നത് വയസ്സ് ചെയ്തത്. കാരണം വെച്ചാൽ ഫാദർ മിലിറ്ററിയിലായിരുന്നു. അപ്പോൾ പുള്ളിക്ക് അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളായിരുന്നു. പക്ഷേ എനിക്ക് സിനിമയാണ് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് സിനിമയിലാണ് നിൽക്കണം എന്നുള്ളൊരു താല്പര്യത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് പിന്നെ സപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യമാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട് എല്ലാ ആൾക്കാർക്കും, എല്ലാ ജനറേഷനിൽപ്പെട്ട ആൾക്കാർക്കും.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും തീരുമാനങ്ങളും ഉണ്ട്. ആര്? അച്ഛൻ, അമ്മ, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് അവരുടെ അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. പക്ഷെ ഇന്നത്തെ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ജനറേഷനിലോ അല്ലെങ്കിൽ നമ്മുടെ ലോകം വേറൊരു ഡിജിറ്റൽ വേറൊരു ലെവലിലേക്ക്, ഡിജിറ്റൽ ലെവലിലേക്ക് വേറെ പോവുകയാണ്.
ഡിജിറ്റൽ വേൾഡിലേക്കാണ്.
പക്ഷേ അവർക്ക് അവരുടേതായിട്ടുള്ള വേദനകളുണ്ട്, അവരുടെ തീരുമാനങ്ങളുണ്ട്. ഇത് വ്യക്തമായിട്ട് ഈ സിനിമയ്ക്കകത്ത് പറയുന്നുണ്ട്, സ്വാഭാവികമാണ്. പിന്നെ ഏറ്റവും കൂടുതൽ സെലിബ്രിറ്റീസിനെ സംബന്ധിച്ചിടത്തോളം ഫീമെയിൽ, കാരണം ഞാൻ തന്നെ ഇപ്പോൾ ഒരു കേസ്, ഒരു ഒരു വിഷയം, ഒരു സംഭവം തന്നെ സോഷ്യൽ മീഡിയയിൽ മോശമായിട്ടൊരു പെൺകുട്ടീനെ അത് കാണിച്ച് ഞാൻ തന്നെയാണ് അത് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്തത്. അത് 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 അല്ല, ചുമ്മാ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ താഴെ വന്ന അറ്റ്ലീസ്റ്റ് ആ കമൻറ്റുകൾ പറയുക, മറ്റേ
എന്തിന്റെ പേരിലായിരുന്നു?
അബ്യൂസിങ്,
അഫ്യൂസ് ചെയ്യുക, മനസ്സിലായില്ലേ, മോശമായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളൊരു
ഉം.
ബുള്ളിങ്.
സാഹചര്യം പെൺകുട്ടികളാണ്. ഇത് വ്യക്തമായി ഈ സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് പ്രീതി ചെയ്യുന്ന ക്യാരക്ടർ ഒരു മോഡലാണ്. ആ കുട്ടി അവളുടെ കരിയർ അവളുടെ ഇഷ്ടപ്പെട്ടിട്ട് അവളത് ചെയ്യുന്നു. അതിനെ ഒരുപാട് പേര് നെഗറ്റീവ്സ് ആയിട്ട് കാണുന്നു. അത് വ്യക്തമായിട്ട് ഈ സിനിമയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായില്ലേ? പിന്നെ അച്ഛനമ്മമാരെ സംരക്ഷിക്കാത്തത്, അവരുടെ സ്റ്റൈല്, അവരുടെ ജോലി, അവരുടെ ബിസിനസ്, അല്ലെങ്കിൽ അവരുടെ അവർക്ക് സമയമില്ലാത്ത അവസരത്തിന് അവരെ സംരക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്, ഇഷ്ടംമാതിരിയുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതും വ്യക്തമായി സിനിമയിൽ സംസാരിച്ചിട്ടുണ്ട്. ഇനി ഇതിനെക്കാട്ടിയൊക്കെ കൂടുതലായിട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ജെൻഡേഴ്സിന് കിട്ടുന്ന അവഗണന, അത് വ്യക്തമായി സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിനെ പ്രതിനിധീകരിച്ചാണല്ലോ അഞ്ജലി ഈ സിനിമ ചെയ്യുന്നത്. ട്രാൻസ് കമ്മ്യൂണിറ്റിയിലെ പിന്നെ അവഗണനയുണ്ട്, അവകാശങ്ങളുണ്ട് ഒക്കെ വേണമെന്ന് പറയുന്നുണ്ട്.
യാ, തീർച്ചയായും അവഗണനയുണ്ട്. യാ,
അപ്പം അഞ്ജലിക്ക് അപ്പം അത് പ്രസന്റ് ചെയ്യുമ്പോൾ ഒരു സെൽഫായിട്ടുള്ള ഒരു ഫൈറ്റും കൂടിയല്ലേ വരുന്നത്?
അങ്ങനെ സത്യം പറഞ്ഞാൽ ആ ഒരു തലത്തിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. Because of ആ ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ഞാൻ ആലോചിച്ചിട്ടുള്ളൂ. പക്ഷേ അങ്ങനെ ഒരു കാര്യം കണ്ടത് കൊണ്ട് മാത്രം ഒരു പലരും മാറുന്നു ഉള്ള ഒരു ചിന്താഗതി എനിക്കില്ല. അല്ലെ അത് ഈച്ച് ആൻഡ് എവറി പേഴ്സന്റെ മനസ്സിൽ അല്ലാതെ തന്നെ ഉണ്ടാവേണ്ട മാനുഷിക മൂല്യങ്ങളാണ്. സോ അല്ലാണ്ട് നമ്മൾ എന്തെങ്കിലും കണ്ടുകൊണ്ട് അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു കൊടുത്തോണ്ട് മാറേണ്ടതല്ലല്ലോ അതൊന്നും, അല്ലേ?
ഉം, അതെ തീർച്ചയായിട്ടും.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തിയാണ്. സോ അതുകൊണ്ട് ആഹ് എന്താ പറയാ, അഡ്രസ് ചെയ്യപ്പെടേണ്ടത് അഡ്രസ് ചെയ്യപ്പെടുക വേണം, അല്ലെങ്കിൽ ഇങ്ങനെ വരേണ്ടത്. ബട്ട് ചില അത് കണ്ടാലേ മാറുന്നുള്ള ആ ഒരു സൊസൈറ്റിയൊക്കെ കഴിഞ്ഞു പോയി. Because of എല്ലാവരും എല്ലാം കാണുന്നുണ്ട്, എല്ലാം യൂസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ബട്ട് അഡ്രസ് ചെയ്യുന്നത് വളരെ നല്ല കാര്യം തന്നെ. അല്ലാതെ ഇത് കണ്ടാലേ ചിലർ മാറുന്നുള്ള ആ ആറ്റിറ്റ്യൂഡൊക്കെ മാറേണ്ട സമയം എന്നോ കഴിഞ്ഞു.
പത്മരാജിലേക്ക് വരികയാണെങ്കിൽ പത്മരാ സാറ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത്. അത് കുറച്ച് കുറച്ചും കൂടെ ഒന്ന് അഡ്രസ്സ് ചെയ്യിപ്പിക്ക ചെയ്യേണ്ട കാര്യം കൂടിയാണ്. അപ്പം അങ്ങനെയുള്ളതിന് വേണ്ടിയിട്ട് സാറ് എന്തെങ്കിലും തരത്തിലുള്ള പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ? ആരെങ്കിലും നോക്കി കണ്ട് പഠിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. അതിൻ്റേതായിട്ടുള്ള ടെൻഷൻ ഞാൻ ഡയറക്ടറുമായിട്ട് ഞാൻ പങ്കുവച്ചിരുന്നു. എന്താണ് എന്താണ് സാർ ധൈര്യമായിട്ടിരിക്കും, ഞാനല്ലേ ഉള്ളത്, ഞാനല്ലേ ഉള്ളത് എന്ന് അദ്ദേഹം എനിക്ക് ഒരുപാട് ആത്മവിശ്വാസം തന്നു. ഒരു പക്ഷേ അത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് മഞ്ജു ദിവാകർ, അതിൽ യാതൊരു സംശയമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് നന്മകൾ അത് ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അതിനകത്ത് മറ ഇപ്പം മറക്കാൻ പറ്റാത്ത രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. കാരണം നമ്മൾ അൺഎക്സ്പെക്റ്റഡായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് ഷൂട്ട് അത് ഫിക്സ് ചെയ്യും, അവിടെയാകുമ്പോൾ അവിടെ ലോക്കൽസ് വരും, നമുക്ക് അവർ അവർക്ക് ഭക്ഷണം നമ്മൾ കരുതിയിട്ടുണ്ടാവില്ല. അങ്ങനെയൊക്കെ വരുന്ന സന്ദർഭങ്ങളിൽ ഞങ്ങളൊക്കെ പെട്ടെന്ന് കയറി അടിയും ബഹളമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാക്കി പോയി കഴിക്കും. പക്ഷേ ഈ കക്ഷി അങ്ങനെ കഴിക്കില്ല. അവസാനത്തെ ആളും കഴിച്ചതിന് ശേഷം പലതവണ പല സ്ഥലത്തും പുള്ളിക്ക് ആഹാരം കിട്ടിയിട്ടില്ല. അതൊക്കെ പുള്ളിയുടെ ഒരുപാട് നന്മയാണ്. ഒരുപാട് എല്ലാവരെയും കയറി
തീർച്ചയായിട്ടും.
അല്ല, നമ്മള് വിശപ്പിനെ കുറിച്ച്
എല്ലാവരെയും കയറി
At the last
വിശപ്പിനെ സിനിമ സിനിമ ചെയ്യുന്നത് വിശപ്പിനെ കുറിച്ച്
വിശപ്പിന്, അതെ അതെ.
അതൊന്ന്.
ചെയ്യുന്നുണ്ട്.
പിന്നെ രണ്ടാമത്തെ എനിക്ക് അതുകൊണ്ട് എനിക്ക് ആ ഒരു ഒരുപാട് ക്വാളിറ്റിയുള്ള ഒരാളാണ് മഞ്ജിത്ത് വിഹാർ, ഒരു സംശയമില്ല കാര്യത്തിൽ.
ഉം.
ഇന്ന് ഇന്നത്തെ സംവിധായകന്മാർക്കൊന്നും ഇല്ലാത്ത ഒരുപാട് ക്വാളിറ്റിയുണ്ട് അദ്ദേഹത്തിന്.
ഉം.
തിയേറ്ററിൽ തന്നെ ഡയറക്ടർ പോകുന്നു, പോസ്റ്റർ ഒട്ടിക്കാനായിട്ടുള്ള ഇതിന് പോകുന്നു, സ്വന്തമായിട്ട് അതിൻ്റെ പുറകെ നടക്കുന്നു, ഇങ്ങനെയൊക്കെ ഏത് ഡയറക്ടറാണ് ചെയ്യുക?
തീർച്ചയായും.
അങ്ങനെ അതൊക്കെ വലിയൊരു നന്മയായിട്ട് ഞാൻ കാണുന്നു ഇപ്പോൾ ഈ പടത്തിൻ്റെ ഒരു വലിയ പ്ലസ് പോയിൻ്റായിട്ട്. പിന്നെ രണ്ടാമത്തെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ Sunil sir D Y S P എഴുതിയ ഗാനം നമ്മുടെ Sreejith sir I P S പാടിയത് വളരെ മനോഹരമായിട്ടുണ്ട്.
അതെ.
ഈ പടത്തിൻ്റെ ഒരു ആത്മാവെന്ന് തന്നെ പറയാം. അത് വളരെ മനോഹരമായിട്ട് മഞ്ജിത്ത് ഇതിനകത്ത് പിക്ചറൈസ് ചെയ്തിട്ടുണ്ട്.
നേരത്തെ സിമി ചോദിച്ചൊരു ചോദ്യമുണ്ട്, മെയിനായിട്ടൊരു കാര്യം. ഇപ്പൊ ശ്രീത്ത് സാറ് ഇതിലൊരു മനോഹരമായിട്ടുള്ളൊരു പാട്ട് പാടിയിട്ടുണ്ട്. പുള്ളിക്ക് ഇതിനെ മുമ്പ് ഒരുപാട് പുള്ളിക്ക് ഓഫറുകൾ ചെയ്യാം, സ്വീകരിക്കാം.
ഓഫറുകൾ വന്നിട്ടുണ്ട്.
കാരണം വെച്ച് കഴിഞ്ഞാൽ പുള്ളി അത്രയും വലിയൊരു പോസ്റ്റ് ഇരിക്കുന്ന ആളല്ലേ. പുള്ളി പാടിയതായിട്ട് ഇപ്പം നമ്മൾ ശബരിമലയിൽ അല്ലെങ്കിൽ മറ്റു പല സ്ഥലങ്ങളിലും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുമുണ്ട്.
അതെ.
ഒരുപാട് ഡയറക്ടേഴ്സിന് ഒത്തിരി ആൾക്കാർ പുള്ളി അപ്രോച്ച് ചെയ്തിട്ടുണ്ടാവും, ഇല്ലെന്ന് പറയില്ല. പക്ഷെ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം എൻ്റെ സിനിമയിലൂടെ എനിക്ക് കിട്ടി. ഒരു സിംഗർ അവതരിപ്പിക്കാനുള്ള ഒരു ഭാഗ്യം കിട്ടി.
ഉം.
പുള്ളി ഈ സിനിമ കണ്ടതിന് ശേഷമാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഈ കമ്മ്യൂണിറ്റിയിലെ ഇവരെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരെയും ഒന്ന് വിളിക്കണം. അങ്ങനെ ഞാൻ വിളിക്കുകയും ചെയ്തു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു, സാറ് സപ്പോർട്ട്, അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് ഭയങ്കര വലുതാണ്, അവർ സാറിനെ കുറിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അഭിപ്രായമാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവരുടെയൊക്കെ നല്ല സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അവരെ എല്ലാവരെയും വിളിക്കുന്നു. അവരെ ഞാൻ ഒന്നാം തീയതി സിനിമ കാണാനായിട്ട് ഞാൻ ക്ഷണിക്കുകയാണ് അവരുടെ അടുത്ത്. അവരെ ഞാൻ ക്ഷണിക്കുകയാണ്, അവരെല്ലാവരും വന്ന് ഈ സിനിമ കാണണം എന്ന് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ആഗ്രഹിക്കുന്നു. അപ്പോൾ അത് അതുകൂടാതെ തന്നെ ജനറൽ ഹോസ്പിറ്റലിലെ അവർ ആരോഗ്യ പ്രവർത്തകർ ഒരു കൂട്ടത്തോടെ ഈ സിനിമ കാണാൻ പോവുകയാണ്.
ഉം.
അവരെല്ലാവരും അവരുടെ ഒരു വലിയൊരു കാര്യമായിട്ട് അവരത് കാണുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രതീക്ഷയുണ്ട്, നല്ല രീതിയിൽ സംഭവിക്കട്ടെ. സിനിമ കണ്ടിട്ടാണ് ഇനി കൂടുതൽ ചോദ്യങ്ങൾ ചോദ്യങ്ങൾ വരണം.
അഭിപ്രായങ്ങൾ വരാനായിട്ട്. ആ.
ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം ഈ സിനിമയിലെ ഒരുപാട് ചോദ്യങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് വരട്ടെ. അത് കഴിഞ്ഞതിന് ശേഷം ആൾക്കാരെ തീരുമാനിക്കട്ടെ.
ഇത്തരം ട്രാൻസ് കമ്മ്യൂണിറ്റിയെ റിലേറ്റ് ചെയ്തിട്ട് പല ഡോക്യുമെന്ററിയും ഷോർട്ട് ഫിലിംസും മറ്റു കാര്യങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ആ, അതിൽ നിന്ന് എന്ത് വ്യത്യാസമായിരിക്കും ഈ സിനിമയ്ക്ക് ഉണ്ടാവുക?
ഈ അവഗണന നമുക്ക് ആദ്യം കിട്ടുന്നത് എവിടെ നിന്നാണെന്നല്ല അറിയാലോ. ഈ കമ്മ്യൂണിറ്റിക്ക് ആദ്യം അവരെ അവഗണന കിട്ടുന്നത് അവരുടെ കുടുംബത്തിൽ നിന്ന് തന്നെയാണ്.
ഉം.
ഫസ്റ്റിൽ അവരുടെ വീട്ടിൽ നിന്നാണ് അവരുടെ ആദ്യ അവഗണന കിട്ടുന്നത്.
അതെ.
പിന്നെയല്ലേ സമൂഹം അവരെ ഒറ്റപ്പെടുത്തുന്നത്.
ഉം.
ആ വീട്ടിലുള്ള അവഗണന അവർക്കില്ലാതിരുന്നാൽ, അവരെ ചേർത്ത് വെച്ചാൽ സമൂഹം അവരെ ഒറ്റപ്പെടുത്തു.
ഉം. ഇല്ല.
ഇതാണ് ആദ്യത്തെ പോയിന്റ്. വീട്ടുകാർക്കേ വേണ്ട, പിന്നെ നാട്ടുകാർക്ക് എന്തിനാ?
വലിയൊരു സത്യം അത്.
അതെ, തീർച്ചയായിട്ടും.
മനസ്സിലായില്ലേ? ഫസ്റ്റിൽ കൊടുക്കേണ്ട ആരാണ്? വീട്ടുകാരാണ് അവരെ ചേർത്ത് പിടിക്കേണ്ടത്.
വീട്ടുകാരാണ്.
അവരെ ചേർത്ത് പിടിച്ചു കഴിഞ്ഞാൽ സമൂഹവും അവരെ ചേർത്ത് പിടിക്കും. ഗവൺമെന്റ് മാത്രം ചേർത്ത് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല.
എനിക്ക് തോന്നുന്നു ഇപ്പൊ അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നിട്ടില്ലേ? പല കുട്ടികളെയും അവരുടെ പേരൻസ് സപ്പോർട്ട് ചെയ്തിട്ട് വന്നവര് ഒത്തിരി stories ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും.
പലരെയും ഞാൻ കേ- കേട്ടിട്ടുണ്ട്. ഇപ്പം സിനിമ ഇൻഡസ്ട്രിയിലും നിങ്ങളെപ്പോലുള്ള ആളുകൾ കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയ മലൈക്കോട്ടെ വാലിബനിൽ സഞ്ജന ചെയ്തിരിക്കുന്നത് നല്ല ക്യാരക്ടറാണ്.
യാ, സഞ്ജന നല്ലൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ആ, അതിൽ നിന്ന് ഒരുപാട് വ്യത്യാസം വന്നു.
എൽ എൽ ബി എന്ന് പറഞ്ഞ മൂവിയിൽ നാദിറ ചെയ്തിരുന്നു.
ഉം.
കുറെ പേര് ചെയ്യുന്നുണ്ട് നല്ല നല്ല വർക്ക്.
എനിക്ക് തോന്നുന്നു അഞ്ജലിക്ക് ആ- ആണ് അ- അങ്ങനെ ഒരു തുടക്കം malayalam സിനിമയിൽ കൊണ്ടുവരാൻ സാധിച്ചെന്ന് തോന്നുന്നുണ്ടോ? അഞ്ജലിക്ക് തോന്നുന്നുണ്ടോ?
യാ, സാധിച്ചിട്ടുണ്ടാവാം. ബട്ട് അത് തമിഴ് മൂവി ആയിരുന്നു ഞാൻ വന്നത്.
ഉം.
സോ അതുകൊണ്ട് malayalam മൂവി എന്ന് പറയാൻ പറ്റത്തില്ല. സോ ശീതളൊക്കെ ചെയ്തിട്ടുണ്ട്, മൂവീസ് ചെയ്യുന്നുണ്ട് പലരും.
ഉം. ശ്രീധർ ശ്യാമൊക്കെ ആണെങ്കിലും നിലവിൽ ഇപ്പോഴും പോരാട്ടത്തിലാണ്.
Yeah, because Sheethal is Sheethal ചെയ്യുന്നോണ്ടിരിക്കുന്നത് ആക്ടിവിസം ആണ്.
ഒന്ന് ഒരു N-
സോ ശീതൾ ഇനിയും ശീതളിന്റെ പറ്റുന്നിടത്തോളം കാലം ഫൈറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പലരും പല ഇതിൽ കൂടെയാണല്ലോ കടന്നു പോകുന്നത്.
ഉം. അപ്പം ആ, സിനിമയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ പത്മരാജനെയും അതുപോലെ എൻ്റെ സാറിൻ്റെ പോരാട്ടത്തെയും ആ, നല്ലൊരു മെസ്സേജാണ് നമുക്ക് കിട്ടാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്നിരുന്നാലും നമ്മൾ തിയേറ്ററിൽ സിനിമ കണ്ടു കഴിയുമ്പോഴാണ് ഞങ്ങൾക്കൊരു പൂർണ്ണത വരിക. ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ തീർച്ചയായിട്ടും കാണും.
സിനിമ കാണില്ലേ? ഓക്കെ, ശരി, ഓക്കെ. സിനിമകൾ നല്ല സിനിമകൾ വരട്ടെ. മാർച്ച് ഒന്നിൽ എൻ്റെ സിനിമ മാത്രമല്ല, നമ്മുടെ സിനിമ മാത്രമല്ല, മറ്റു സിനിമകളും വരുന്നുണ്ട്, ഒത്തിരി സിനിമകൾ വരുന്നുണ്ട്. എല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്യട്ടെ. സിനിമയാണ് നമ്മുടെയൊക്കെ ജീവിതം, മനസ്സിലായില്ലേ?
ആ,
നമ്മൾ സിനിമ എല്ലാവരും, നിങ്ങളും സിനിമയെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഇൻ്റർവ്യൂസൊക്കെ ആയിട്ട് വരുന്നത് അല്ലേ?
അതെ,
അപ്പോൾ സിനിമ എല്ലാം നല്ലതായിട്ട് തന്നെ സംഭവിക്കട്ടെ.
അപ്പൊ ഒന്നാം തീയതി പോയി കാണണം.
തീർച്ചയായിട്ടും.
അതെ അതെ,
സാറിപ്പം ഈ സിനിമയിലെ നടന്റെ റോള് മാത്രമല്ല, ഒരു പ്രൊഡ്യൂസർ റോളും കൂടെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം ഒരു ഡയറക്ടർ എന്ന ഡയറക്ടറിനെ പോലെ തന്നെ സാറിനും അത്തരം ടെൻഷൻസ് ഉണ്ടാവും, എങ്ങനെ മാർക്കറ്റ് ചെയ്യും, ആ, എങ്ങനെയാണ് ആളുകൾ എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു പ്രൊഡ്യൂസറിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്?
ടെൻഷനേ ഉള്ളല്ലേ?
പുള്ളിക്ക് എപ്പോ ഹെക്റ്റിക്കായി ടെൻഷനുള്ള പേഴ്സണാണ്. പക്ഷെ എനിക്ക് ഫീൽ ചെയ്തത് പുള്ളി പുള്ളിന്റെ ടെൻഷനൊക്കെ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്ന,
എല്ലാവർക്കും ഇവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആരേലും തലയിലേക്ക് അടിച്ച് ടെൻഷനൊക്കെ അങ്ങ് ഇറക്കി വെച്ച് കൊടുക്കും.
അല്ല, എനിക്ക് മെയിനായിട്ട് ആ ഒരു ഒ ടി ടി അല്ല, അങ്ങനെ ഒരു
അല്ല,
ഇതാ താങ്ങാൻ ആളുണ്ട് ഇവിടെ.
ബിസിനസ്സിൻ്റെ അല്ല, മഞ്ജിത്ത് തുടക്കത്തിൽ തന്നെ പറഞ്ഞായിരുന്നു, നമുക്ക് തിയേറ്ററിലേക്കല്ല നമ്മൾ ഈ സിനിമ എടുക്കുമ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്യം ഇത് ഫെസ്റ്റിവൽ അയക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്.
എടുക്ക.
പതിനേഴോളം ഫെസ്റ്റിവൽ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കച്ചവട താല്പര്യം മെയിനായിട്ടൊന്നുമില്ല. പക്ഷേ മടക്കിയ പൈസ കിട്ടാൻ ആരാ ആഗ്രഹിക്കാത്തത്?
എനിക്ക് തോന്നുന്നു ന- കലാമൂല്യമുള്ള ചിത്രങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ സാമ്പത്തിക ഒരു ഏർ, സ്രോതസ് മാത്രം കണക്കാക്കി വർക്ക് ചെയ്യുന്ന ഒരു ആസ് എ പ്രൊഡ്യൂസർ സൈഡിൽ പുള്ളി അങ്ങനത്തെ ഒരു വ്യക്തിയല്ല.
ആ അതെ, ആ, അതെ അതെ, തീർ- തീർച്ചയായും. ആ
പിന്നെ പുള്ളിക്ക് അഭിനയിക്കാൻ ടാലന്റ് ഒരുപാടുള്ള ഒരു പേഴ്സൺ ആണ്. സോ എന്താ പറയാ, മൂവിയിലേക്ക് വരണം, ആ, അങ്ങനെയുള്ള ആഗ്രഹങ്ങളിലുപരി അല്ലാതെ പണം മാത്രം ആഗ്രഹിച്ച് പ്രൊഡ്യൂസ് ചെയ്യുന്ന വ്യക്തിയാന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
തീർച്ചയായിട്ടും.
That's all.
ആ, അഞ്ജലിയുടെ പുതിയ പ്രൊജക്ടുകൾ എന്തൊക്കെ ഇതിന് ശേഷം?
എൻ്റെ പ്രൊജക്റ്റ് ഇപ്പോ ഡി എൻ എ എന്ന് പറഞ്ഞ മൂവി സുരേഷ് ബാബു സാറിന്റെ, പിന്നെ സുഴൽ സുഴൽ the വെട്രിക്സ് ടു ഞാനും ഒരു ലീഡ് ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്.
ഉം. ശരി.
പിന്നെ ഞങ്ങളെ നമ്മളെ സ്പോയിൽസ്, കതിരും നാനും എന്ന് പറഞ്ഞൊരു തമിഴ് മൂവി, ഇതാ റിലീസ് ആവാനുള്ളത് ഇനി.
ഉം. അപ്പം എന്നിരുന്നാലും സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
Thank you.
മാർച്ചിൽ മാർച്ച് ഒന്നാം തീയതി ഞങ്ങളും ഉണ്ടാവും നിങ്ങളുടെ ഒപ്പം. Thank you
Okay, March ഒന്നിന്
തീർച്ചയായും.
so much.
എല്ലാവരും cinema.
Thank you so much.
Thank you.